സ്നേഹമുള്ളവരെ, മാനവ ജീവിതത്തെയും ചരിത്രത്തെയും ബൈബിൾ പോലെ സ്വാധീനിച്ച കൃതികൾ വേറെയില്ല. എല്ലാ ദിവസവും ബൈബിൾ വായിക്കുന്നവർക്ക് അറിയാം, ബൈബിളിന് അതിൻ്റേതായൊരു ആകർഷണമുണ്ട്. ഭൂമി എല്ലാ വസ്തുക്കളെയും അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നത് പോലെ ബൈബിൾ അത് വായിക്കുന്നവരെ, ധ്യാനിക്കുന്നവരെ ദൈവീക അനുഭവത്തിലേക്ക്, ആത്മീയ സന്തോഷത്തിലേക്ക് ആനയിക്കുന്നു. ഫ്രാൻസിൽ നടന്ന ഒരു സംഭവമാണിത്. ഒരു പുരോഹിതൻ തൻ്റെ ദീർഘമായ യാത്രക്കിടയിൽ ഫ്രാൻസിലെ ഒരു ഗ്രാമത്തിൽ കുറച്ച് ദിവസം തങ്ങുവാൻ ഇടയായി. ദിവസത്തിൻ്റെ ഭൂരിഭാഗം സമയവും വയലിൽ ചിലവഴിച്ച് ഉപജീവനം തേടിയിരുന്ന ഒരു കൂട്ടം കർഷക കുടുംബങ്ങളായിരുന്നു ആ ഗ്രാമത്തിൽ വസിച്ചിരുന്നത്. ജീവിക്കുന്ന ക്രിസ്തുവിനെക്കുറിച്ച് വൈദികൻ അവരുമായി പങ്കുവച്ചു. വൈദികൻ അവിടെ വിട്ടപ്പോൾ തൻ്റെ പക്കലുണ്ടായിരുന്ന ബൈബിളിൻ്റെ ഒരു പതിപ്പ് അവർക്ക് സമ്മാനിച്ചിട്ട് പറഞ്ഞു, ദിവസവും ഇതിൽ നിന്നും കുറച്ച് വായിച്ച് ധ്യാനിക്കുക, നിങ്ങൾക്ക് ഒരു പുത്തൻ ഉണർവ് കിട്ടും. വർഷങ്ങൾക്ക് ശേഷം ആ വൈദികൻ വീണ്ടും ആ മനുഷ്യരുടെ ഗ്രാമം സന്ദർശിക്കുവാനിടയായി. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അവർക്ക് സമ്മാനിച്ച ബൈബിൾ ഇതിനകം ആ ഗ്രാമത്തിലെ മുഴുവൻ ആളുകളെയും ഉറച്ച ക്രിസ്തീയ വിശ്വാസികളാക്കി മാറ്റിയിരുന്നു. അവരോട് സംസാരിക്കുന്നതിനിടയിൽ വൈദികൻ ചോദിച്ചു, ആർക്കെങ്കിലും ബൈബിളിലെ ഏതാനും വാക്യങ്ങൾ ഉദ്ധരിക്കാമോ? ആ ചോദ്യം കേട്ടപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ കൈകൾ ഉയർത്തി. ഇത് കണ്ട് സന്തോഷിച്ച വൈദികൻ വീണ്ടും ചോദിച്ചു, നിങ്ങളിൽ ആർക്കെങ്കിലും ബൈബിളിലെ ഒരധ്യായമെങ്കിലും മനപ്പാഠം പറയാൻ സാധിക്കുമോ? അപ്പോഴും പലരും കൈകൾ ഉയർത്തി. അവരിൽ പലർക്കും ഉൽപ്പത്തി പുസ്തകത്തിലെയും സുവിശേഷങ്ങളിലെയും പല അധ്യായങ്ങളും മനപ്പാഠമായിരുന്നു. സ്നേഹമുള്ളവരെ, ദിവസേനയുള്ള ബൈബിൾ വായന ഈ മനുഷ്യരുടെ ജീവിതത്തിൽ ഒരു പുത്തൻ ഉണർവ് കൊണ്ടുവന്നു. അവർ കൂടുതൽ സന്തോഷമുള്ളവരും ദൈവീക അനുഭവമുള്ള മനുഷ്യരായി മാറി.
നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നു. ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളവും നെറ്റിത്തടത്തിൽ ഒരു പട്ടയുമായും അണിയണം. അനുദിന ബൈബിൾ വായന നമ്മുടെ ജീവിതത്തിൽ പുത്തൻ ഉണർവ് കൊണ്ടുവരും. എല്ലാ ദിവസവും ഒരു നിയോഗം വച്ച് ബൈബിൾ വായിക്കുക. ദൈവത്തിൻ്റെ ശക്തമായ ഇടപെടൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും, തീർച്ച.